Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട ഏരിയ, കാറളം പഞ്ചായത്ത്, ഇരിങ്ങാലക്കുടയ്ക്ക് ആറ് കിലോമീറ്റർ ദൂരമുണ്ട്. കാറളം പഞ്ചായത്തിലാണ് ഈ പ്രോപ്പർട്ടി. എട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ മാവ്, പ്ലാവ് എല്ലാം ഉണ്ട്. നല്ലൊരു കിണറുണ്ട്, മൂന്ന് രണ്ട് കിണറുണ്ട്. അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് കേട്ടോ. രണ്ട് ബെഡ്റൂം, കോമൺ ബാത്റൂം മാത്രമേ ഉള്ളൂ. Sit out. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ആരെങ്കിലും പ്രോപ്പർട്ടി നമ്മളുടെ ചാനൽ വഴി അഡ്വർടൈസ് ചെയ്യാനോ വിൽക്കാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്പറിൽ വിളിക്കാം. തൊണ്ണൂറ്റി എട്ട് നാൽപ്പത്തേഴ് ഇരുപത്തൊമ്പത് അറുപത്തിനാല് ഇരുപത്തിനാല്. കോമൺ ബാത്റൂമാണ്. അത്യാവശ്യം ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു വീടാണ്. പെരുമാറാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അത്യാവശ്യം എന്തെങ്കിലും കൃഷി ചെയ്യാനോ എല്ലാത്തിനും ഉള്ള സ്ഥലമുണ്ട്. വില പറയുന്നത് ഇരുപത്തിയൊന്ന് ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. ഇരുപത്തിയൊന്ന് ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്.